Kasaragod parliament മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണന് കെട്ടിവയ്ക്കാനുള്ള തുക ജന്മനാട് നൽകി. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാന പ്രവർത്തകൻ എം.വി. കൃഷ്ണനാണ് തുക കൈമാറിയത്. This news sponsored by
Boby Chemmanur International Jewellers.
CPIM Klayikode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഴക്കോം എകെജി മന്ദിരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് പാർട്ടി സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക നൽകിയത്. കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തകൻ എം.വി. കൃഷ്ണൻ സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണന് തുക കൈമാറി.
യഥാർത്ഥത്തിൽ ഇവിടെ ജനിച്ച്, ഇവിടെ വളർന്നു, ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കളരിയിലൂടെ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് ഈ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് എന്റെ മാത്രം ഒരു കഴിവായിട്ട് ഞാൻ കരുതുന്നില്ല. ഈ നാടിന്റെ, നിങ്ങളുടെ പഴയ തലമുറയുടെ, അതിൽ അപ്പോട്ടനായാലും സി കുഞ്ഞമ്പോട്ടനായാലും എൻ എൻ വാര്യരായാലും കുഞ്ഞികൃഷ്ണ മാഷായാലും, അതുപോലെ ഇവിടെയുണ്ട് നമ്മുടെ ഒരുപാട് പഴയ കാല സഖാക്കളുണ്ട്. അവരെല്ലാം എന്നോടുള്ള സ്നേഹവായ്പും എന്നെ വളർത്തിയെടുക്കുന്നതിൽ അവർ കാണിച്ചിട്ടുള്ള ഒരു അവരുടെ പ്രവർത്തനവും അതാണ് എന്നെ ഞാനാക്കി രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളത് എന്നുള്ള നല്ല ബോധ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ചടങ്ങിൽ കെ.വി. ഗംഗാധരൻ അധ്യക്ഷനായി. എൽഡിഎഫ് തൃക്കരിപ്പൂർ മണ്ഡലം സെക്രട്ടറി സാബു എബ്രഹാം, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ രാജു സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.